സീറ്റ് നിലയൊന്ന് പ്രവചിക്കാം കേട്ടോ.
20 സീറ്റ് കിട്ടും.
20-20 UDF അടിക്കുമെന്നാ ചേട്ടൻ പറയുന്നത്. അടിച്ചു.
ഈ ട്രെൻഡിൽ പിന്നെ ശരിക്ക് പിന്നെ കേന്ദ്രവും സംസ്ഥാനത്തിന്റെ ആ ഭരണത്തിന് എതിരായിട്ടുള്ള വിജയത്താണ് വരുന്നത്. അത് ചെയ്തില്ലേ ജനങ്ങൾ എന്ത് എന്നുള്ളതാണ് പ്രശ്നം.
കേരളത്തിൽ എങ്ങനെയായിരിക്കും വരാൻ പോകുന്ന ഈ തെരഞ്ഞെടുപ്പിലെ സീറ്റ് നില എങ്ങനെയാ ചേട്ടൻ പ്രതീക്ഷിക്കുന്നത്?
20
UDF 20 seat തൂത്തുവാരും.
20 സീറ്റ്
18 സീറ്റ് UDFന് കിട്ടാൻ സാധ്യതയുണ്ട്. 2 സീറ്റ് LDF ജയിക്കാൻ സാധ്യതയുണ്ട്.
സീറ്റ് ഒരു 18-2 വരും.
2 സീറ്റ് LDF.
2 seat LDFന് സാധ്യത കാണുന്നുണ്ട്.
ഇന്ത്യ സഖ്യത്തിന് എന്തെങ്കിലും സാധ്യതയുണ്ടോ?
സാധ്യത എന്തായാലും ഒരു 200-ന്റെ മേലെ സീറ്റ് ഇന്ത്യ സഖ്യം പിടിക്കും തന്നെയാണ് നമ്മളെ വാദം.
എത്ര സീറ്റ് സാറേ UDF LDF എന്നൊരു പറയാൻ പറ്റുമോ?
LDF 10-ലധികം സീറ്റ് ഉണ്ടാവുന്നതാണ് എൻ്റെ ഒരു കണക്കുകൂട്ടൽ.
അതായത് കഴിഞ്ഞ തവണത്തെ അപേക്ഷിച്ച് വലിയൊരു മുന്നേറ്റം LDFന്റെ ഭാഗത്തു.
കാരണം ഒരു ഈ മലബാറിലേക്ക് നോക്കുമ്പോൾ ഈ മുസ്ലിം ന്യൂനപക്ഷങ്ങൾക്കിടയിൽ വലിയൊരു മാറ്റം വന്നിട്ടുണ്ട്. കാരണം ഈ സമസ്ത എന്ന് പറയുന്ന വിഭാഗം ഏത് കാലത്തും UDFൻ്റെ ഒപ്പം നിന്നിരുന്നതാണ്. അവർ കൃത്യമായിട്ട് അവരുടെ കേഡർ വോട്ട് മുഴുവൻ LDFന് ചെയ്തു എന്ന് അവർ പറയുന്നു. ആ ഒരു രീതിയിലേക്ക് വന്നിട്ടുണ്ടെങ്കിൽ പിന്നെ ഇതിനേക്കാളും മാറ്റം വരുന്നുള്ളതാണ് എൻ്റെ ഒരു കണക്ക്.
ഒരു 10-10.
10-ലധികം വരും. അപ്പോൾ
ഇത്തവണ കേരളത്തിൽ UDF LDFും നേരിട്ടുള്ള ഒരു മത്സരമാണല്ലോ. BJPയും ചില സ്ഥലങ്ങളിൽ ത്രികോണ മത്സരമുണ്ട്. ഇവിടെ എങ്ങനെയായിരിക്കും ഒരു സീറ്റ് നില വരാൻ പോകുന്നത്?
കഴിഞ്ഞതിൽ 19 സീറ്റാണ് ഉള്ളത്. പക്ഷെ അത് കുറച്ച് കുറയാൻ സാധ്യതയുണ്ട് എന്നുള്ളത്. 6 സീറ്റ് പിന്നെ CPMനുണ്ട്.
LDFന് 6 സീറ്റ് വരെ കിട്ടാൻ സാധ്യതയുണ്ട്.
ഇത്തവണ ഇടതുപക്ഷത്തിന് നല്ലൊരു പ്രതീക്ഷ.
എത്ര സീറ്റ് വരെ ചേട്ടൻ പ്രതീക്ഷിക്കുന്നുണ്ട് LDFന്? 20 സീറ്റാണ് ആകെ ഉള്ളത്.
ഒരു 13 സീറ്റുണ്ടാവും.
13 സീറ്റ്. ബാക്കി 7 സീറ്റ് UDFന് ലഭിക്കുമോ അതോ BJPക്ക് അക്കൗണ്ട് തുറക്കുമോ?
BJP account തുറക്കില്ല.
തുറക്കില്ല. തിരുവനന്തപുരത്തും തൃശ്ശൂരും BJP പരാജയപ്പെടുമെന്നാണ് പറയുന്നത്. പക്ഷേ
അക്കൗണ്ട് തുറക്കാൻ കഴിയില്ല കേരളത്തിൽ.
കേരളത്തിൽ പൊതുവായിട്ടുള്ള ട്രെൻഡ് എങ്ങനെയാ ചേട്ടാ? UDF LDFും
പകുതി പകുതി. എൻ്റെ കാഴ്ചപ്പാടിൽ പകുതി പകുതിയേ ഉള്ളൂ ചാൻസ്.
രണ്ട് കൂട്ടർക്കും പകുതി പകുതി വീതം കിട്ടാനാ സാധ്യത. BJP ജയിക്കാൻ സാധ്യതയുണ്ടോ?
BJPക്ക് എവിടെയാ കിട്ടുക എന്ന് പറയാൻ
ഇല്ല. ഇത്തവണ UDF Keralam തൂത്തുവാരുവോ?
വരും വിചാരിക്കും. ഇപ്പം 4-ാം തീയതി ശേഷം അറിയാം.
അറിയാം. അങ്ങനെയാണെങ്കിൽ ഇത്തവണ കേരളത്തിൽ UDFന് എത്ര സീറ്റ് കിട്ടാൻ സാധ്യതയുണ്ട്?
ഇത് പറയാൻ പറ്റില്ല. ഭൂരിപക്ഷം ഉണ്ടാവും വിചാരിക്കണത്.
ഭൂരിപക്ഷം ഉണ്ടാവും. ഇന്ത്യ സഖ്യം അധികാരത്തിൽ വരുമോ?
ഇന്ത്യ സഖ്യം അധികാരത്തിൽ വരണം.
വരണം. രാഹുൽ ഗാന്ധി പ്രധാനമന്ത്രിയോ?
പ്രധാനമന്ത്രി ആകണമെന്നുള്ള ആഗ്രഹമാണ്.
ഇപ്രാവശ്യം ആകും. പക്ഷെ അമിത്ഷാ പറയുന്നത് 400 സീറ്റ് ഇപ്പൊ തന്നെ കടന്നെന്നാ പറയുന്നത്.